ലൈനിലേക്ക് ചാഞ്ചിക്കണ മരം മുറിച്ച് മാറ്റിയിരിക്കണം ഇത് ഏടെ നോട്ടീസാ ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വരച്ചേക്കരുത് അതെ ലൈമാൻ സാറേ ലൈനിലേക്ക് നിക്കുന്ന മരം ഒക്കെ ഞങ്ങൾ മുറിച്ചോളാം പക്ഷേ ഈ ഷീറ്റിന്റെ മോളിലെ പോലെ ലൈനില് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാ ഇത് ആരോടെ ഉണ്ടാ ആ ദുരന്ത നിവാരണം പറഞ്ഞ് നോട്ടീസ് എന്നിട്ട് പോയിരിക്ക മരം മുറിച്ച് മാറ്റി എനിക്ക് പണി കിട്ടുന്നു അതും പറഞ്ഞ് പേടിപ്പിച്ചിട്ട് പോയാൽ പോക്കാം കകറി ഷീറ്റിന്റെ പോയ ലൈൻ മോളിലെ പോയാൽ കിട്ടിട്ടില്ല എന്നിട്ടാ നമ്മുടെ അടുത്ത് ചേട്ടാ ഞാൻ ഫ്രിഡ്ജ് ചേട്ടൻ ഫ്രിഡ്ജി ആ നീ എന്താ ഇത്രയും നേരം താമസം നിന്നെ കാണാത്തത് ഞാൻ വേറെ ആളോട് പറയൂ ചേട്ടാ ഹരിതകർമ്മ സേന്റ് എടുത്തിട്ടുണ്ട് അവർ കുറച്ചു വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ അവർക്ക് ആ സാധനം ഒക്കെ എടുത്തു കൊടുത്തതായിരുന്നു എന്തായാലും അവർക്ക് അറിയാൻ സോറി ആ എന്തായാലും മതിയല്ലേ ആ മഞ്ഞില്ലേ ഇതാ ഫ്രിഡ്ജ് രണ്ടു രണ്ടുമൂന്ന് ദിവസമായിട്ട് അനക്കില്ല ചേട്ടാ എന്റെ അകത്ത് ഇത്രയും നിറച്ച സാധനങ്ങൾ വെക്കരുത് ഇതേ അഴിച്ച് നോക്കട്ടെ ചേട്ടാ ഇതിപ്പോ തണുപ്പ് നിക്കാത്താണോ അതെ ഓൺ ആവാത്താണോ സ്റ്റെബിലൈസർ ഓൺ ആവേണ്ടത് പക്ഷെ

രണ്ടായിരത്തി അഞ്ഞൂറ് ഇത് ഓ മറ്റവനായിരിക്കും കഞ്ചദോ തൻ ചീലം ബിൻ ചീലം ബോലി കഞ്ചലോചനം ബോലി ഫ്രിഡ്ജ് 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 നോക്കാൻ ഇത് ട്രെൻഡ് ആരും ഓ ഓഹോ ഇങ്ങനെ നോക്കല്ലേ കൊതിയാവുന്നുണ്ടല്ലേ ഇതാണ് ഇപ്പൊ ട്രെൻഡ് ആരും കൊതിച്ചു ഇവനെ ആദ്യം വിളിച്ചത് അവൻ വരാൻ ലേറ്റ് ആയതുകൊണ്ടാ നിന്റെ വിളിച്ചത് ആ സാരല്ല നീ നോക്ക ോ കൊഞ്ചീലം കടന്നുള്ളാണ്ട് നോക്കട ചൂടാവല്ലേ നോക്കാൻ പോകല്ലേ ഓണേ മാര മാറിക്കടാൻ കൊഞ്ചീലം കഞ്ചലോ ഇത് കംബ്രസന്റെ ചെറിയൊരു സാധനം പോയതാ ഇവിടെ വെച്ചാൽ ഉള്ളൂ ആ കേട്ടോ ഞാൻ പറഞ്ഞില്ലേ അല്ല അതൊക്കെ പക്ഷെ എത്ര രൂപയാവും അതന്നെട്ടോ ഒരു തരാം ആയിരത്തി മുന്നൂറോ അത്രേ ഉള്ളു അല്ലേ അല്ലേ ചേട്ടാ ആയിരത്തി മുന്നൂറേ ഉള്ളൂ അല്ലേ എടാ ഇവനാദ്യം വന്ന് ഞാൻ ഇവനോടൊന്നും സംസാരിക്കട്ടെ നീ കുറച്ചു നേരത്തേക്ക് പുറത്തേക്ക് ൊന്നുവനെ നീ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞു അവൻ ആയിരത്തി മുന്നൂറ് ഈ എന്ന തടവ് ചേട്ടാ കുഴപ്പമില്ല ഞാൻ ആയിരത്തി മുന്നൂറിന് ചെയ്തു തരാം കുഴപ്പമില്ല ആയിരത്തി മുന്നൂറിനാണെങ്കിൽ അവനെ വെച്ച് ചെയ്താൽ പോരും ചേട്ടാ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല ആ എന്താ ഞാൻ ചെയ്തോളാം പണി കളയേണ്ടത് വിചാരിച്ച ഉറപ്പാണല്ലോ ഇനി മാറ്റം ഇല്ലല്ലോ ആ എന്നാ വേഗം പണി തീർത്തോ പതിനഞ്ച് ദിവസോളൂ ചേട്ടാ ആ കഴിഞ്ഞൂട്ടോ ആ കഴിഞ്ഞോ ആ കഴിഞ്ഞോട്ടോ അതെ സ്റ്റെബിലൈസർ എത്തുന്നുണ്ട് മറ്റേ കമ്പ്രസറിൻ്റെ സൗണ്ട് കിട്ടില്ലേ വർക്ക് ചെയ്യുമ്പോൾ തണുപ്പുണ്ട് ഓക്കെ ആയിരം ഇല്ല പറഞ്ഞത് അതേട്ടാ ആ ഏടാ ഇവരൊരായിരം രൂപ ഗൂഗിൾ പേ ചെയ്തു തരേ എൻ്റെ മോനാണ് വിസ്മേഷ് ഹലോ ഇവൻ കാരണേ എനിക്ക് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ ലാഭം എന്തിനാ ഞാനീ ആയിരത്തി അഞ്ഞൂറ് രൂപ ലാഭിച്ചത് നിനക്കറിയണ്ടേ പുതിയ ടെൻഡാന്നും പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ച് കണ്ട ബാലക്കാരെ ഓർണമെന്റ്സ് കൊണ്ട് വന്നിരിക്കുക ഓ കണ്ടാലും കൊതിച്ചു പോകുന്നു